ക്ഷേമ പെൻഷൻ എന്നത് ഒരുത്തന്റെ ഔദാര്യമല്ല. അത് തമ്പ്രാന്റെ തായ്ക്കണ്ടി കുടുംബത്തിൽ നിന്നും എടുത്തു തരുന്നതോ രാജാക്കാട്ടുള്ള ബാറിൽ നിന്നും ഓസിന് എടുത്തു കൊടുക്കുന്നതോ അല്ല കേട്ടോ. പെൻഷനെല്ലാം വാങ്ങി ശാപ്പാട് കഴിച്ചു, എന്നിട്ട് LDFിനെതിരെ വോട്ട് ചെയ്തു എന്ന എംഎം മണി MLAയുടെ പ്രതികരണത്തെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അഞ്ജു പാർവതി പ്രബീഷ്. വോട്ടർമാരെ ഇത്രത്തോളം അപമാനിക്കാൻ ഒരു CPM പ്രവർത്തകനെ കഴിയൂ എന്ന് വീണ്ടും തെളിയിക്കുകയാണ്. പെൻഷൻ CPMന്റെ ഔദാര്യം എന്ന നിലയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. അഞ്ജു പാർവതി പ്രബീഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: അറഞ്ചും പുറഞ്ചും തോറ്റമ്പി നെട്ടോട്ടമോടുന്ന ഏതൊരുത്തനും അവസാനമെടുക്കുന്ന അടവാണ് തുണി പൊക്കി കാണിക്കൽ. തോറ്റവന്റെ അവസാനത്തെ പ്രതിരോധമാണത്. അത് കണ്ടിട്ട് തല്ലാനും പിടിക്കാനും ഒന്നും നിൽക്കരുത്. ലേശം കൊടിത്തൂവ പ്രയോഗം, അത് മതിയാവും ഇത്തരം ഗ്രാമ്യഭാഷാ പണ്ഡിതർക്ക്. ക്ഷേമ പെൻഷൻ എന്നത് ഒരുത്തന്റെ ഔദാര്യമല്ല. അത് തമ്പ്രാന്റെ തായ്ക്കണ്ടി കുടുംബത്തിൽ നിന്നും എടുത്തു തരുന്നതോ രാജാക്കാട്ടുള്ള ബാറിൽ നിന്നും ഓസിനെടുത്തു കൊടുക്കുന്നതോ അല്ല കേട്ടോ. ഇത്രയും നാൾ ജനങ്ങളുടെ വോട്ടും വാങ്ങി പെട്ടിയിൽ വെച്ചിട്ട് 10 തലമുറയ്ക്ക് വേല ചെയ്യാതെ വെറുതെ ഇരുന്ന് മിണുങ്ങാൻ വേണ്ടി കട്ട് അമുക്കിയതല്ലേ? ഇത്രയും നാൾ ജനങ്ങൾ കിട്ടിവെച്ചു. സമയവും സന്ദർഭവും വന്നപ്പോൾ അവരത് തിരിച്ചു തന്നു, അത്രയുള്ളൂ. ഇത്രയും നാൾ ജനങ്ങളുടെ നികുതി കാശ് അപ്പാടെയെടുത്ത് ഈ സംസ്ഥാനത്തെ കട്ടുമുടിപ്പിച്ച ജനങ്ങളെ കൊണ്ട് കുത്തുപാളയെടുപ്പിച്ച് ശബരിമലയുടെ കഴുക്കോൽ വരെ ഊരിയെടുത്ത് നിർനാണം അവത്തുകളെ നോക്കി മുണ്ടുപൊക്കി കാണിച്ചു നടന്നപ്പോൾ ഓർത്തില്ല അല്ലേ ജനം രാജാവാകുന്ന ഒരു ദിവസം വരുമെന്ന്. ഇന്നിപ്പോ അതേ ജനം ദാസപ്പൻ ആൻഡ് കമ്പനിയെ നോക്കി കടക്ക് പുറത്തുനിന്ന് ആട്ടി ഓടിച്ചു, അത്രയുള്ളൂ. പിന്നെ ആശാൻ അറിയാവുന്ന കാര്യം, അതിപ്പോ ജയിച്ചാലും തോറ്റാലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ജനങ്ങളെ തുണി പൊക്കി കാണിക്കുക എന്നത് അത് ഇപ്രാവശ്യവും അങ്ങേര് കാണിച്ചു. ഇനി ഇതേ കണക്ക് പറച്ചിൽ ആശുപത്രിയിൽ ക്യൂ നിന്ന് പൊതിച്ചോറ് വാങ്ങിച്ചവരോടും കൂടി പറയുമോ എന്തോ എന്ന് പറഞ്ഞാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. പെൻഷൻ കാശ് വാങ്ങി ഷാപ്പിട്ട് നൈമിഷികമായ വികാരത്തിന് അടിപ്പെട്ട് എല്ലാവരും വോട്ട് ചെയ്തു. ജനങ്ങൾ കാണിച്ചത് നന്ദികേടാണെന്നാണ് മണി ആരോപിച്ചത്. തോൽവിയോടുള്ള അമർഷം മറയ്ക്കാനാവാതെയായിരുന്നു എംഎം മണിയുടെ പ്രതികരണം. വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പരിപാടികൾക്കുമായിരുന്നു വോട്ടെങ്കിൽ ഒരു കാരണവശാലും LDFന് ഇത്രയും വലിയ തോൽവി ഉണ്ടാകില്ലായിരുന്നു. പെൻഷൻ ഉൾപ്പെടെ വാങ്ങിയിട്ട് ആളുകൾ LDFിനെതിരെ വോട്ട് ചെയ്തു. അത്രത്തോളം വികസന പ്രവർത്തനവും ക്ഷേമ പ്രവർത്തനവും LDF നടത്തിയിരുന്നു. തോൽവി എന്തുകൊണ്ട് എന്നുള്ള കാര്യം LDF പരിശോധിക്കും, ആവശ്യമായ തിരുത്തൽ നടപടി സ്വീകരിക്കും, മുന്നോട്ട് പോകും. പെൻഷൻ എല്ലാം കൃത്യതയോടെ കൂടി നൽകി. അതെല്ലാം വാങ്ങി ശാപ്പാട് കഴിച്ചിട്ട് ഏതോ തക്കമായ നൈമിഷികമായ വികാരത്തിന് എല്ലാവരും വോട്ട് ചെയ്തു. പെൻഷൻ വാങ്ങിക്കുന്ന ആളുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ വോട്ട് ചെയ്തു. ജനങ്ങൾ നന്ദികേട് കാണിച്ചു എന്നാണ് മണി ആരോപിച്ചത്. Web desk Karma News.